കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം ആംബുലൻസിന്റെ വഴി മുടക്കിയത് ഡോക്ടർ രാഹുൽ രാജ്. പിണറായി സ്വദേശിയായ ഡോക്ടറിൽ നിന്ന് പിഴ ഈടാക്കി.
ഏതു പിഴ എന്ത് പഴുതാരത്തരം കാണിച്ചാലും വയറ്റിപ്പഴപ്പിന് കസേര കയറി ഇരിക്കുന്നവർക്ക് പിഴ അങ്ങ് കിട്ടിയാ മതി. ഒരാളെ കൊന്നവന്, അതും ജീവൻ രക്ഷിക്കേണ്ട ഡാക്ടറിന് 5000 രൂപ ഫൈൻ എന്ന കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ കൊടുത്തു മാതൃകയായ സർക്കാരിന് ഏതൊക്കെ വിരലുകൾ കൊണ്ട് നമസ്കാരം പറയണം എന്ന ആശങ്കയിലാണ് ഞാൻ. പുള്ളിയുടെ സ്ഥലപ്പേര് കേട്ടപ്പോഴേ തോന്നി മനസാക്ഷി കാണൂല്ലെന്ന്. ഏതായാലും ഇത്രയും കടുത്ത ശിക്ഷ കൊടുത്തതുകൊണ്ട് ഒരുത്തനും ഇതിന് നാളെ റോഡിൽ ആവർത്തിക്കില്ല എന്ന് നമുക്കൊക്കെ ഉറപ്പായി. എന്നാലും എത്ര കൊല്ലം കടന്ന് ഓടിയാലാ 5000 രൂപ എന്ന വലിയ തുക സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ആ ഡോക്ടർ ഉണ്ടാക്കുക. പിന്നെ ബോച്ചെ പുറത്തുണ്ട് കേട്ടോ. അങ്ങേര് ചിലപ്പോ നാട് മുഴുവൻ ഓടി നടന്ന് കണ്ടെത്തി തരുമായിരിക്കും. എന്നാലും ഈ ശിക്ഷ ഇത്തിരി കടുത്തുപോയി സർക്കാരെ. പത്രാസ് ഇത്തിരി കൂടുതലുള്ള ടീമല്ലേ, ഒന്ന് ഉപദേശിച്ചു വിട്ടാൽ മതിയായിരുന്നു. പിന്നെ നാട്ടുകാരെ, നിങ്ങൾ ആരും പേടിക്കണ്ട, സർക്കാർ ഒപ്പമുണ്ട്, തെമ്മാടിത്തരം കാണിക്കുന്നവന്റെ ഒപ്പം. കാറില്ലാത്തത് കൊണ്ട് ഒരു അത്യാവശ്യത്തിന് 3 പേര് ഒരു ബൈക്കിൽ കയറി തൊട്ടടുത്തുള്ള ജംഗ്ഷനിലോട്ടൊന്ന് പോയി. അതിന് പിഴ അടിച്ചു കൊടുത്തത് എത്രയാണെന്നറിയാവോ? 12,000 രൂപ. പ്രാണവേദന കൊണ്ട് പിടഞ്ഞ് ഒരു സ്ത്രീ ആംബുലൻസിൽ കിടക്കുമ്പോ റോഡിൽ കുളങ്കര കളിച്ചവന് 5000 രൂപ. നോക്കി കുത്താഞ്ഞതിന്റെ അല്ലേ, അനുഭവിക്കാം. ആംബുലൻസിന്റെ സൈറൺ കേട്ട് പാനിക്കായെന്ന ഡോക്ടർ എന്ന പേരിന് മുന്നിലുള്ള ആ രാഹുലിന്റെ മറുപടി. MBBSന്റെ സർട്ടിഫിക്കറ്റ് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കഴിവുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് ലാമിനേറ്റ് ചെയ്താ ഷോക്കേസിൽ വെച്ചോ, അതുപോരെ? ആ പേരും കൊണ്ട് റോഡിലോട്ടിറങ്ങേണ്ട ആവശ്യമുണ്ടോ? ആദ്യം അങ്ങേരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പരിശോധിക്കണം. അതുപോലെ തന്നെ കുറേ പ്രാവശ്യം ഹോൺ അടിച്ചിട്ടും കേട്ടില്ല എന്ന് പറയുന്നത് കേട്ടായിരുന്നു. വണ്ടിയുടെ മിററിലൂടെ പുറകെ വരുന്ന വണ്ടികളൊന്നും കാണാനും അങ്ങേർക്ക് കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ കേൾവിശക്തിയും കാഴ്ചശക്തിയും കുറവുള്ള ആൾക്ക് ലൈസൻസ് കൊടുത്തത് ആരാന്നും കൂടെ അന്വേഷിക്കണം. അല്ല, ആ ആംബുലൻസിനകത്ത് ജീവനുമായിട്ട് മല്ലിട്ടടിച്ചത് ഇയാളുടെ കുടുംബക്കാരാരെങ്കിലും ആയിരുന്നെങ്കിൽ ചെവി കേൾക്കാതിരിക്കുമായിരുന്നോ? അങ്ങനെ ആരെങ്കിലും ചെവി കേൾക്കാതിരുന്നാ ഇവൻ വെറുതെ വിടുവായിരുന്നോ? എടേ, ആംബുലൻസിന് സൈഡ് കൊടുക്കാതിരുന്നാൽ അതിനകത്തുള്ള രോഗിയുടെ ജീവൻ പോയേക്കാം എന്ന് ചിന്തിക്കാൻ MBBSന്റെ MDയുടെ ഒന്നും ആവശ്യമില്ല. അവനവന്റെ ജീവൻ പോലെ തന്നെ മറ്റുള്ളവന്റെ ജീവനും വിലയുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് മാത്രം മതി. ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് മിനിമം ഒരു മാസമെങ്കിലും സർക്കാർ ആശുപത്രിയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കണം. പിന്നെ ഒരു മാസത്തേക്ക് ലൈസൻസും സസ്പെൻഡ് ചെയ്യണം, കൂടെ 1 ലക്ഷം രൂപ ഫൈനും. ഇത്രയെങ്കിലും മിനിമം കൊടുക്കണം. പക്ഷെ എന്തൊക്കെ ആയാലും ആ ഡോക്ടറുടെ ഒരു ഫോട്ടോ പോലും പുറത്തു വരാതിരിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അതും പറയാതെ വയ്യ. വല്ല സാധാരണക്കാരനും ആയിരുന്നു ഇയാളുടെ സ്ഥാനത്തെങ്കിൽ ചിലപ്പോ അകത്ത് കിടക്കാൻ വരെ സാധ്യതയുണ്ട് ഇതിനോടകം. വെട്ടി വിഴുങ്ങാൻ പിഴ കിട്ടിയാൽ ഏത് പിഴച്ചവനെയും ചുമക്കുന്ന ഒരു സർക്കാർ. ലോറി ഡ്രൈവറും ക്ലീനറും വെള്ളമടിച്ച് അപകടം ഉണ്ടാക്കിയതിന് വണ്ടിയുടെ RC cancel ചെയ്ത് ആ ലോറിയുടെ ഉടമയ്ക്ക് പണി കൊടുത്ത വകുപ്പാ.
ഇപ്പോഴാണ് കേരളം എന്ന പേര് കേട്ടാൽ ചോര ഞരമ്പുകളിൽ തിളയ്ക്കുന്നത്. കുറച്ച് കൂടുതൽ രക്തം തിളപ്പിക്കേണ്ടവർ കേരളം ഭരിക്കുന്നവരുടെ പേരുകൂടെ ഒന്ന് കേട്ടാൽ മതി. ഈ അവസരത്തിൽ അർത്ഥവത്തും അതിമനോഹരവുമായ ഒരു ഗാനം എന്റെ നാവിൽ വന്നു പോകുന്ന സുഹൃത്തുക്കളെ. മുഖ്യശാപം, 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 മുഖ്യശാപം. നീതി തിരയുവാൻ ലെൻസുമായി നാട്ടാരലയുന്നു. നീതി തിരയുവാൻ ലെൻസുമായി നാട്ടാരലയുന്നു. ആകെ മുടിഞ്ഞ നാട്ടിലെ കഷ്ടകാലം തീർക്കാൻ ആരിനി മുഖ്യശാപം, മുഖ്യശാപം, മുഖ്യശാപം. 6-7 കൊല്ലം കൊണ്ടെല്ലാം മുടിപ്പിച്ചു നവകേരളത്തിന്റെ ശില്പി. 6-7 കൊല്ലം കൊണ്ടെല്ലാം മുടിപ്പിച്ചു നവകേരളത്തിന്റെ ശില്പി. പണി തന്നു പണി തന്നു മതിയാകാത്തൊരു ലോകപരാജയമേ, പരാജയമേ, പരാജയമേ. പണി തന്നു പണി തന്നു മതിയാകാത്തൊരു ലോകപരാജയമേ. ഇന്നി നാലു ദിക്കിലും നാട്ടുകാർ ചൊരിയുന്ന പ്രാക്കുവാക്കുകളും കേൾക്കുന്നില്ലേ? ആഹാ ഓഹോ ആഹാ. നീതി തിരയുവാൻ ലെൻസുമായി നാട്ടാരലയുന്നു. നീതി തിരയുവാൻ ലെൻസുമായി നാട്ടാരലയുന്നു. ആകെ മുടിഞ്ഞ നാട്ടിലെ കഷ്ടകാലം തീർക്കാൻ ആരിനി മുഖ്യശാപം, മുഖ്യശാപം, മുഖ്യശാപം.